നമസ്കാരം. ഓരോ സസ്യത്തിനും ഓരോ പ്രത്യേകതകൾ ഉണ്ടാകുന്നു. ആയുർവേദത്തിലും വാസ്തുശാസ്ത്രത്തിലും ചില സസ്യങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം നൽകപ്പെടുന്നതാണ്. ചിലത് മുതിർന്നവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറുമ്പോൾ ചില സസ്യങ്ങൾ കുട്ടികൾക്ക് അഥവാ കുട്ടികളിലേക്ക് വന്നു ചേരുന്ന ദോഷകരമായ ഫലങ്ങൾക്ക് ഒരു പരിഹാരമായി തന്നെ മാറുന്നതുമാണ്. കുട്ടികൾ ദൈവത്തിന്റെ സ്വരൂപമായി തന്നെ കണക്കാക്കുന്നു. എന്നാൽ അവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് ദൃഷ്ടിദോഷം, വിളിദോഷം, വാക്കുദോഷം എന്നിവ പെട്ടെന്ന് ബാധിക്കും. ഇത് അതായത് അവർക്ക് എന്താണ് ബുദ്ധിമുട്ട് എന്ന് പലപ്പോഴും അവർക്ക് നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ വീട്ടിൽ കുട്ടികൾ ഉള്ളവർ പ്രത്യേകിച്ചും ഇനി പറയുന്നതായ ഒരു സസ്യം വീടുകളിൽ നട്ടു വളർത്തുന്നത് ആ വീടുകളിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട ദുരിതപൂർണമായ അവസ്ഥകൾക്ക്, അതായത് കുട്ടികൾക്കുള്ള ആ ദുരിതപൂർണമായ അവസ്ഥകൾക്ക് മാറ്റങ്ങൾ വന്നു ചേരും. പ്രധാനമായും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന പല ദോഷകരമായ ഫലങ്ങളെയും തരണം ചെയ്ത് ഐശ്വര്യം അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ആ സസ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയെ നമ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. അരുത അത്ഭുത ശക്തിയുള്ള സസ്യം എന്ന പ്രത്യേകത അരുതയ്ക്കുണ്ട്. ഏറെ ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യം കൂടിയാണ് ഇത്. പ്രകൃതിയുടെ ഒരു വരദാനമായി തന്നെ ഈ സസ്യത്തെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. പഴമക്കാർ ഈ സസ്യത്തെ അത്രമേൽ പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്നു എന്നതും ഈ സസ്യത്തിന്റെ പ്രാധാന്യമായി തന്നെ പരാമർശിക്കാം. ജനിച്ച കുട്ടികൾ മുതൽ വീട്ടിലെ ചെറിയ കുട്ടികൾ മുതൽ വീട്ടിലെ വലിയ കുട്ടികൾ കിടക്കുന്നതായ തലയിണയുടെ കീഴിൽ അരുതയുടെ ഇല വയ്ക്കുന്നത് വളരെയേറെ ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. പേടി സ്വപ്നം അവർ കാണില്ല എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങൾ കുറയുന്നതാണ്. അത്തരത്തിൽ നിരവധിയാർന്ന സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരും. ഉറക്കം അനുകൂലമായി തീരും, ക്രമീകരിക്കുവാൻ സാധിക്കും. രോഗങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കും. രോഗദുരിതങ്ങളാൽ അഥവാ നെഗറ്റീവ് ഊർജങ്ങളുടെ പ്രഭാവം കുറയ്ക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായ വളർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് അഥവാ കുട്ടികളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. അതിനാൽ തന്നെ ശുദ്ധിയോടെ മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ശുദ്ധിയോടെ ആയിരിക്കണം ചില കാര്യങ്ങൾ നാം പ്രവർത്തിക്കേണ്ടത്. അടുത്ത് പോകുമ്പോൾ ശുദ്ധിയോടെയാണ് പോകേണ്ടത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. ചെളിവെള്ളം ഉള്ള ഇടത്ത്, ചെളിവെള്ളം നിറഞ്ഞിരിക്കുന്ന മലിനജലമുള്ള ഇടത്ത് ഒരിക്കലും ഈ ചെടി നട്ടു വളർത്തരുത് എന്നാണ് പറയുക. അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായി തീരുകയും ചെയ്യും. അതിർത്തി തിരിച്ച് എപ്പോഴും വീടുകളിൽ ഈ സസ്യം നടുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ദിശയ്ക്ക് എപ്പോഴും വളരെ പ്രാധാന്യമുണ്ട്. ചില സസ്യങ്ങൾ കന്നിമൂലയിൽ വളർത്തുന്നത് ശുഭകരമല്ല എങ്കിൽ ഈ സസ്യത്തെ സംബന്ധിച്ചിടത്തോളം നേർ വിപരീതമാണ് കാര്യങ്ങൾ. കന്നിമൂലയിൽ വളർത്തുന്നത് ഏറ്റവും ഉത്തമമായാണ് കണക്കാക്കുന്നത്. അതിനാൽ ആരുത കന്നിമൂലയിൽ നിങ്ങൾക്ക് വളർത്താം. പ്രധാന വാതിലിന്റെ ഇരുവശത്തും നടുന്നതും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായകരമായി തീരും. അതിനാൽ ആ കാര്യത്തിനും നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകുക. പ്രധാന വാതിലിന്റെ ഇരുവശത്തും ഏവർക്കും നട്ട് വളർത്താവുന്നതാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. കൂടാതെ കിഴക്ക് ദിശയും ഉത്തമമാണ് എന്നാണ് പറയുക. അതിനാൽ കിഴക്ക് ദിശയിലും നിങ്ങൾക്ക് ഈ സസ്യം നട്ട് വളർത്താവുന്നതാണ്. ഇവ അരയിൽ അഥവാ ഈ ഇല അരയിൽ കെട്ടി ഇടുന്നതിലൂടെ അപസ്മാര സംബന്ധമായ ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ കുറയുന്നു എന്നും പരാമർശമുണ്ട്. ഈ സസ്യമുള്ള പറമ്പിൽ പാമ്പിന്റെ സാന്നിധ്യം പോലും കുറയും, അഥവാ പാമ്പ് പോലും കടക്കില്ല എന്നാണ് പറയുക. അതിനാൽ അത്തരം കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. ഒരു വീടിന്റെ മുറ്റത്ത് ഇവ വിടരുകയാണ് എങ്കിൽ അഥവാ വളർന്നു വരികയാണ് എങ്കിൽ ആ വീടുകളിൽ ദൃഷ്ടിദോഷം ഏൽക്കില്ല എന്നും ദൃഷ്ടിദോഷത്തിൽ നിന്നും നിങ്ങൾക്ക് സംരക്ഷണം ഏൽക്കുകയും ചെയ്യും. അത്തരം കാര്യങ്ങൾ, അതായത് ഒരു കുടുംബത്തെ ദോഷകരമായി ബാധിക്കുന്ന ശത്രുദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ ഈ സസ്യത്തിന് പ്രത്യേകമായ കഴിവുണ്ട്. അതിനാൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഈ സസ്യം വീടുകളിൽ വളർത്തുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് തിരിച്ചടികൾക്ക് കാരണമായി തീരും. ആ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതായത് ഈ തെറ്റുകൾ പാടുള്ളതല്ല. അതിൽ ആദ്യത്തേതായ കാര്യം മുരടിച്ച് നിൽക്കുക എന്നതാണ്. പല വീടുകളിലും ഈ സസ്യം പിടിക്കാതെ മുരടിച്ച് നിൽക്കുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. നിങ്ങളുടെ വീടുകളിൽ എത്ര തന്നെ ശ്രമിച്ചിട്ടും ഈ സസ്യം വളരാത്തതായ സാഹചര്യമുണ്ട് എങ്കിൽ അഥവാ മുരടിച്ച് നിൽക്കുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല എന്നതാണ് വാസ്തവം. ഇപ്രകാരം മുരടിച്ച് നിൽക്കുന്നതായ അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ ആ സസ്യത്തെ ഒഴിവാക്കി മറ്റൊരു അരുത സസ്യം വീടുകളിൽ വളർത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. മുള്ളുള്ള സസ്യങ്ങൾ അടുത്ത് ഇവ ഒരിക്കലും നടരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഇവ ഇപ്രകാരം നടുന്നതിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ഫലം, അനുകൂലമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരണം എന്നില്ല. അഴുക്ക് ജലം അല്ലെങ്കിൽ മലിനജലം പലപ്പോഴും ഈ സസ്യത്തിന്റെ അടുത്തേക്ക് ഒഴുകുന്നതായ സാഹചര്യം ഉണ്ട് എങ്കിൽ അത് ശുഭകരമായ ഫലമായിരിക്കില്ല നിങ്ങൾക്ക് നൽകുക. അതായത് അത് നിങ്ങൾക്ക് തിരിച്ചടികൾക്ക്, അതായത് വിചാരിക്കുന്ന ഫലം ലഭിക്കാതിരിക്കുന്നതിന് കാരണമായി തീരാം. ചിലർ ചപ്പുചവറുകൾ അല്ലെങ്കിൽ അടിച്ചു വാരി പുറത്ത് കൂട്ടിയിടുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം.
ഇത് ഈ സസ്യത്തിന്റെ അടുത്താണ് എങ്കിൽ ഇപ്രകാരം ചെയ്യുന്നത് എങ്കിൽ അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലം നൽകില്ല എന്നതാണ് വാസ്തവം. ഒരിക്കലും നിങ്ങൾ അപ്രകാരം ചെയ്യരുത്. ചിലർ തീ കത്തിക്കുന്നതാണ്. ഇപ്രകാരം ചെയ്യുന്നതും ആ സസ്യത്തിനും ദോഷമായി ഭവിക്കും. അത് ആ വീട്ടിലെ സന്താനങ്ങൾക്ക് ശുഭകരമായി തീരില്ല. ഈ സസ്യം മൂലം ശുഭകരമായ ഫലങ്ങൾ ലഭിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരിക്കലും വേസ്റ്റ് ഈ സസ്യത്തിന്റെ അടുത്ത് ഇടാൻ പാടുള്ളതല്ല. ഈ സസ്യം തീർച്ചയായും നിങ്ങൾ വീടുകളിൽ ഒരെണ്ണമെങ്കിലും വളർത്തേണ്ടത് അനിവാര്യമാണ്. സാധിക്കുന്നവരാണ് എങ്കിൽ പ്രധാന വാതിലിന്റെ ഇരുവശത്തും വളർത്തുന്നത് ഇരട്ടി ഫലം നൽകുന്നു എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഈ സസ്യം നിങ്ങൾ വളർത്തുന്നു എന്ന കാര്യം മറ്റുള്ളവരോട് പറയാൻ പാടുള്ളതല്ല. അതായത് ഈ ഉദ്ദേശ ലക്ഷ്യത്തോടെ തന്നെ ഈ സസ്യം വളർത്തുന്നു എന്ന കാര്യം മറ്റുള്ളവരോട്, അതായത് വീടിന് പുറത്തുള്ള വ്യക്തികളോട്, അതാരോടാണ് എങ്കിലും അവരോട് പറയുന്നതിലൂടെ നിങ്ങൾക്ക് വിചാരിച്ചതായ ഫലം ലഭിക്കണം എന്നില്ല. അവർ ഈ സസ്യം വളർത്തുന്നത് കാണുന്നതിൽ തെറ്റില്ല. എന്നാൽ നിങ്ങൾ പറയാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ വീടുകളിൽ ഈ സസ്യം വളർത്തുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായ ഫലം നൽകും.